Hello friends, Mallu Pogo എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു തിരുവോണ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് തിരുവോണമാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ഒരു ഹാപ്പി Onam. നിങ്ങൾ ഇവിടെ കാണുന്നത് തിരുവോണത്തിന് നടന്ന ഒരു ചടങ്ങാണ്. ഈ ചടങ്ങിൻ്റെ പേരാണ് മഹാബലിനെ വരവേൽക്കുന്ന ഒരു ചടങ്ങാണിത്. ഈ ചടങ്ങ് എങ്ങനെയാണ് നടക്കുന്നതെന്ന് വെച്ചാൽ തൃക്കാക്കരപ്പനും പൂവും അടയും വിളക്കും എല്ലാം കൂടെ വെച്ചിട്ട് സ്വീകരിച്ചുകൊണ്ട് പോകുന്ന ഒരു ചടങ്ങാണ് ഇത്. അപ്പോൾ നമുക്കിവിടെ കുറേ നമ്മൾ പോകുന്ന വഴിക്ക് പൂവൊക്കെ ഇട്ട് തൃക്കാക്കരപ്പനെ സ്വീകരിക്കുന്നുണ്ട് നമ്മൾ പോകുന്ന വഴിക്ക്. പിന്നെ ആദ്യം നമ്മുടെ വീടിൻ്റെ മുറ്റത്തിലെ ഗേറ്റിൻ്റെ അടുത്തൊരെണ്ണം വെക്കും. പിന്നെ പിന്നെ നമ്മുടെ വേറൊരു സൈഡിലായിട്ട് നമ്മളെ വേറൊരു തൃക്കാക്കരപ്പനെയും വിളക്കും അടയും പിന്നെ പൂവൊക്കെ ഇട്ടിട്ട് പോകും. പിന്നെ ഈ പൂവ് ഇട്ടിട്ടുള്ള വര നമ്മുടെ തുളസിത്തറ വരെയും പോകും എന്നാണ്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ തന്നെ പൂവൊക്കെ ഇങ്ങനെ നിരത്തി ഇട്ടേക്കും, അതിൻ്റെ വഴി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിവിടെ കാണുമ്പോൾ തന്നെ തുളസിത്തറയുടെ ഫ്രണ്ടിലായിട്ട് ഓരോ തട്ടിൽ തൃക്കാക്കരപ്പന്മാരെ വെച്ചിട്ടുണ്ട് ഇവിടെ. ഇവിടെ പിന്നെ അത് തൃക്കാക്കരപ്പൻ്റെ പുറകായിട്ട് ഒരു നെൽക്കൊലയും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വെളുപ്പിനെ സ്വീകരിക്കുന്ന ഒരു ചടങ്ങാണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ വിളക്കൊക്കെ കത്തിച്ച് വെക്കുമ്പോൾ അതിമനോഹരമാണ് കാണാൻ. പിന്നെ നമ്മളിവിടെ പൂക്കളമൊക്കെ ഇട്ട് അടയൊക്കെ വെച്ച് അട പിന്നെ പിന്നെ പൂവൊക്കെ വിതറിയിട്ട് നല്ല രസമാണ് ഇവിടെ. അപ്പം നമുക്ക് പൂവിടുന്നത് തന്നെ ഒരു ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആണ്. അപ്പം നമ്മുടെ ഇവിടെ കാണുമ്പോൾ തന്നെ വിളക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്, കിണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് നോക്കുമ്പോൾ തുളസിത്തറയിലാണ് ഇത്. തുളസിത്തറയിൽ വിളക്കൊക്കെ കത്തിച്ചിരുന്നു. രാവിലെ തന്നെ നമ്മൾ ഇവിടെ ഓലയില്ലേ, ഓല ഇങ്ങനെ ഇങ്ങനെ ആക്കി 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 നമ്മൾ ഒരു കയറിനകത്ത് തൂക്കി തൂക്കി ഇടും. അത് നല്ല ഭംഗിയുള്ള ഒരു ഡെക്കോർ പോലെ ആണ്. ഞങ്ങൾ തൃക്കാക്കര അപ്പനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് കുറേ ചൊല്ലൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോ സ്വർഗേലും വായോ ഞാനിട്ട പൂക്കളം കണ്ടേച്ചും പോയോ, ആറപ്പോ ഇറോ ഇറോ ഇറോ.